ഹായ്, അപ്പോൾ ഞാനെന്നുള്ളതേ malappuram ജില്ലയിലെ മൈത്ര, അതായത് എൻ്റെ നാട് തന്നെയാണ്. അപ്പോൾ എൻ്റെ കൂടെ ദാ എൻ്റെ നാട്ടിലത്തെ കുറച്ച് ആൾക്കാരുണ്ട്. ഇത് ചില്ലറ ആൾക്കാരല്ല. എൻ്റെ കയ്യിൽ കണ്ടോ തണ്ണീർ മത്തൻ, അതായത് നമ്മൾ വത്തക്ക എന്ന് പറഞ്ഞ സാധനം. ഈ നോമ്പിന് നമ്മൾ ഏറെക്കുറെ വിഷം ഉപയോഗിച്ച് എടുത്ത ഒരുപാട് വത്തക്ക നമ്മൾ കഴിച്ചു. പക്ഷേ ഒറിജിനൽ വത്തക്ക കിട്ടാൻ ഞങ്ങൾ നാട്ടിൽ തന്നെ വരേണ്ടി വന്നു അല്ലേ. അപ്പോൾ എൻ്റെ കൂടെ തന്നെ എൻ്റെ നാട്ടിലെ പഞ്ചായത്ത് മെമ്പറുണ്ട്, ജില്ലാ പഞ്ചായത്ത് മെമ്പറുണ്ട്, അതിൽ വാർഡ് മെമ്പർ എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് വത്തക്കയുമായി ഞങ്ങളെ ഈ ഒരു നാട്ടിലെ ഞങ്ങൾ കൃഷി എന്താണ് ഞങ്ങളുടെ നാട് എന്നുള്ളത് ഞങ്ങൾ ഈ വീഡിയോയിലൂടെ കാണിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ എന്താ സ്ഥിതി? നമുക്ക് വത്തക്കയും കാര്യങ്ങളൊക്കെ മാത്രമേ ഉള്ളൂ, വേറെ എന്തെങ്കിലും ഉണ്ടോ?
ഇത് വ്യത്യസ്തങ്ങളായ ഒരുപാട് കൃഷി ഈ വയലിൽ നടത്തുന്നുണ്ട്.
ആ ആ
അപ്പോൾ എന്തായാലും നമ്മുടെ നാട്ടിലുള്ള ആളുകൾക്ക് ഇതിൻ്റെ എനിക്കൊരു പ്രത്യേകതയായിട്ട് തോന്നിയിട്ടുള്ളത്, പിന്നെ നമ്മുടെ ഇതിൻ്റെ സ്ഥലത്തിൻ്റെ ഉടമസ്ഥൻ പറഞ്ഞത് അദ്ദേഹം പുറത്തേക്ക് ഈ സാധനം കൊടുക്കാതെ നമ്മുടെ നാട്ടിലുള്ള ആളുകൾക്ക് വിഷരഹിതമായിട്ടുള്ള അതെ, നമ്മൾ ഒരുപാട് കഴിച്ചു.
ഓക്കെ. ആ ആ അതായത് നമ്മളിപ്പോൾ ഈ റമദാൻ മാസത്തിൽ നമ്മൾ ഒരുപാട് സാധനം പുറത്തുനിന്ന് വാങ്ങിയല്ലോ. അപ്പോൾ നാട്ടിൽ നിന്ന് തന്നെ നാട്ടിൽ കൃഷി ചെയ്ത് കൊടുക്കുക അല്ലേ?
അതെ അതെ.
വളരെ നല്ലൊരു സംരംഭം. നമ്മളെന്തായാലും ഇതൊരു വിജയിപ്പിക്കേണ്ട ഒരു സംഗതിയും കൂടിയാണ്. അപ്പോൾ ഇതിൻ്റെ മുതലാളിമാരെ കൂടെ ഇല്ലേ?
ഓ, എല്ലാവരും ഉണ്ട്.
ഉണ്ടല്ലേ? നമുക്കെല്ലാം പരിചയപ്പെടല്ലേ മതി.
അതെ, ഓക്കെ.
എന്നാ വാ. അപ്പോൾ വത്തക്ക വേണോ വത്തക്ക എന്നുള്ള അവസ്ഥയാണ്. ഇഷ്ടം പോലെ ഉണ്ട്. ഈ പാടം കാണിച്ചെടുക്കുക, ഈ പാടം മൊത്തം വത്തക്കയാണ്. അതായത് സത്യം പറഞ്ഞാൽ റമദാന് കഴിയേണ്ടി വന്നത് റെഡി വിളവെടുക്കുക എന്നതിൻ്റെ ഉദ്ഘാടനമാണ് അല്ലേ?
റമദാനിന്റെ അടുത്ത് കഴിഞ്ഞു.
എടുത്തിനാ? ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളെ നാട്ടിൽ ഇങ്ങനത്തെ സംരംഭം ഉണ്ടാകുമ്പോൾ വിജയിപ്പിക്കൽ നമ്മൾക്ക് കടമയാണ്. അതുകൊണ്ട് തന്നെ ഈ നാട്ടിലെല്ലാവരും ഉണ്ട്. നമ്മൾ നേരത്തെ പരിചയപ്പെട്ടതിൽ എന്താ പറയുക, ഈ ഒരു വത്തക്ക തോട്ടത്തിൻ്റെ മുതലാളിയാണ് ഈ നിൽക്കുന്നത് കേട്ടോ. ഇവിടുത്തെ വാർഡ് മെമ്പറല്ലേ?
ഞങ്ങളെ മെമ്പറും കൂടിയാണ്.
ആ വാർഡ് മെമ്പറാണ്. ആളെ ഇതാണ് അദ്ദേഹത്തിൻ്റെ ഭർത്താവ്. ഇവരൊക്കെയാണ് ഇതിൻ്റെ മെയിൻ ആൾക്കാർ കേട്ടോ. അപ്പോൾ സത്യം ഇത് ഇവിടെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന പോലെ ചോപ്പോ അങ്ങനെ കിട്ടുമോ? അത് മധുരമുള്ള സാധനമാണോ?
നോക്കിക്കോളി, ഇതാ നല്ല അടുക്കി ഒരു നോക്കി.
കാരണം ഞാനിതിൽ ഇടും ചെയ്യും, ആൾക്കാർ എന്നെ തരു പറയും.
ഇതാണ് വത്തക്കഥ.
ഞങ്ങൾക്കത് കട്ട് ചെയ്ത് കാണിച്ചു തരണം.
അതിൻ്റെ ഒരു കുറവ് വേണ്ട.
അതിൻ്റെ ഒരു കുറവ് വേണ്ട.
ഇതാ. അപ്പോൾ നീളത്തിൽ നമ്മളെ നാട്ടിൽ നമ്മളെ മണ്ണിലുണ്ടായ സാധനം നമ്മൾ തിന്നില്ലെങ്കിൽ പിന്നെ എന്ത് കാര്യം?
ഈ തലൊന്ന്
വോ മാഷാ അടിപൊളി കേട്ടാ, സൂപ്പർ. ഇത് നോക്കേ, നല്ല സാധനം കേട്ടാ, കിടിലൻ സാധനം.
വേണ്ട,
അപ്പേ വേറെ ഒന്നും നോക്കാനില്ല സംഭവത്തിൽ.
നല്ല പൊടിയുള്ള വത്തക്കയാണ്.
ആ പിന്നെ ഞാൻ ചോദിക്കട്ടെ, ഇതിപ്പോ നമ്മൾ ഇത് എന്താണ് മെമ്പറെ കൊടുക്കട്ടെ, കട്ട് ചെയ്ത് മെമ്പറെ കൊടുക്കുക.
ഞങ്ങളെ വാർഡ് മെമ്പറെ കൊടുക്കി, അതെ ബ്ലോക്ക് മെമ്പറെ.
എല്ലാ മെമ്പർമാരും ഉണ്ട് അവിടെ അവിടെ. ഇത് സംഭവം എന്ന് വെച്ചാൽ നമ്മളെ നാട്ടിൽ നിന്നായതുകൊണ്ട് നമുക്ക് കൂടുതലായിട്ടും സംസാരിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത് സംഗതി എങ്ങോട്ട് കയറ്റി അയക്കാനാണ്, ഇവിടെ തന്നെ കൊടുക്കാനാണ്, എന്താ സംഭവങ്ങൾ ഉദ്ദേശിക്കുന്നത്?
ഇത് കയറ്റിയൊക്കെ കുറേ ആൾക്കാർ ഇങ്ങനെ ഓർഡറൊക്കെ ചോദിച്ചിരുന്നു.
ഓക്കെ
അപ്പം നമ്മൾ പുറത്തുള്ളവർക്കൊന്നും കൊടുക്കണ്ട, നമ്മളെ നാട്ടുകാർ നല്ല ഭക്ഷണം കഴിക്കട്ടെ എന്നുള്ള രീതിയിൽ വിഷമില്ലാത്ത നല്ല വത്തക്ക.
അല്ലേ? ഈ നാടിന്റെ പേര് പറഞ്ഞാണ്
ഈ നാട് മൈത്ര ഏരിയയിലാണെങ്കിലും കുത്തുറമ്പ് വാർഡിലാണ് ഇത് വരുന്നത്.
വാർഡ് മാങ്ങോടമ്പൽ കീഴ്പ്പാടം,
മാങ്ങോടമ്മൽ
മാങ്ങോട്
കീപ്പാടം അല്ലേ?
കീഴ്പ്പാടം. ഈ
മൈത്ര കീപ്പാടം അല്ലേ?
മൈത്ര.
അപ്പൊ ഇന്നാണ് ഇതിന്റെ ഉദ്ഘാടനം ശരിക്കും?
ഉദ്ഘാടനം നമ്മൾ കുറച്ച് മുമ്പായി ഇന്നാണ് ഉദ്ഘാടനമായിട്ട് നടത്തണത്.
ഓക്കെ,
ഞങ്ങൾ നോമ്പിൽ പ്രമാണിച്ച് നോമ്പിന് കുറച്ച് പറിച്ചു കൊടുത്തിട്ടുണ്ട്.
പക്ഷെ അത് മൂപ്പ് അധികമായി പോയാലേ
നോമ്പിന് കൊടുത്തിട്ടുണ്ട് അല്ലേ?
ഒരു 3.5 ടണ്ണ്.
മൂപ്പ് അധികമായി
അങ്ങനെ തന്നെ. അത് നമ്മൾ ഈ നാട്ടിൽ തന്നെ,
ഈ നാട്ടിൽ തന്നെ കൊടുത്ത്,
പോവണ്ടെന്ന് വിചാരിച്ച്.
പുറത്തേക്ക് അയച്ചിട്ടില്ല.
പുറത്തേക്ക് അയച്ചിട്ടില്ല.
ഓ ഓക്കെ.
അപ്പൊ ഞങ്ങള് ഇങ്ങനെ ഉംറക്ക് പോയി പറയാൻ പറ്റുക, അതുകൊണ്ട് അന്ന് ഉദ്ഘാടനം നടത്താണ്ട് അപ്പൊ അന്ന് മൂത്ത ഏറി പോണ്ടെന്ന് വിചാരിച്ച് അന്ന് പറിച്ച് കുറെ കൊടുത്തു.
ആ ആ പറഞ്ഞു. ആ സമയം കൊണ്ട് മാറ്റി വെച്ചാലേ. അതുകൊണ്ട് ഇപ്പൊ നാട്ടുകാരെ കൂട്ടി നമ്മളെല്ലാരും കൂടെ സെറ്റാക്കുന്നു അല്ലേ?
അപ്പൊ ഒരു ഉദ്ഘാടന ചടങ്ങായിട്ട് നടത്തണം.
അപ്പൊ നാട്ടുകാരെന്ന നിലക്ക് എന്താ പറയാനുള്ളത്? ഇതിപ്പോ കുറെ ആൾക്കാർ പുറത്തുനിന്ന് വരുന്നില്ലേ,
കുഞ്ഞാണിന്റെ കൊടുക്കി, മൈക്ക് കുഞ്ഞാണിന്റെ കൊടുക്കി.
ഇത് ഒരുപാട് ആൾക്കാർ ഇവിടെ വന്ന് തോട്ടത്തിൽ നിന്ന് തന്നെ വാങ്ങി പോവുകയാണ്.
അവിടുന്ന് വാങ്ങി പോവാണ്.
നല്ല പൊടിയുള്ള വത്തക്കയാണ്.
ആ
മറ്റു കടകളിൽ നിന്നൊക്കെ
ടേസ്റ്റിയാണ്.
ആ
പുറത്തുനിന്ന് വാങ്ങി വരുന്ന വത്തക്കയായിട്ട് നല്ല ടേസ്റ്റുള്ള പൊടിയുള്ള നല്ല വത്തക്കയാണ്.
വത്തക്കയാണല്ലേ? ഓക്കെ. പിന്നെ നമുക്ക് സത്യം നമ്മുടെ നാട്ടിലാണെങ്കിലും നമ്മൾ ഇങ്ങോട്ട് വിളിച്ചത് ഇതേട്ടോ. പേര് പറഞ്ഞ അപ്പോൾ ഭാര്യ, എന്താ സ്ഥിതി നാട്ടിൽ?
അബ്ദുൽ ബാരി.
എന്താണ്, എങ്ങനെ കാര്യങ്ങളൊക്കെ എങ്ങനെ പോണേ? വത്തക്ക എല്ലാവരും വാങ്ങി കൊണ്ടുപോകണ്ട അതോ സംഗതി?
വത്തൊക്കെ നല്ല സെയിലായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ
അതേപോലെ തന്നെ നമ്മൾ നല്ല രീതിയിലാണ് അത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കൂടുതലും ജൈവ രീതിയിൽ തന്നെയാണ് അത് കൃഷി ചെയ്തിട്ടുള്ളത്. നമ്മൾ
ഞാൻ ചോദിക്കട്ടെ, ഇതിപ്പോൾ പുറത്തുനിന്ന് ഒരാളിത് കാണുകയാണെങ്കിൽ വാങ്ങാൻ വന്നാൽ നിങ്ങൾ കൊടുക്കുമോ?
തീർച്ചയായിട്ടും കൊടുക്കും.
അങ്ങനെ ഇതിന് നമ്പറും കാര്യങ്ങളൊക്കെ കൊടുക്കണോ?
നമ്പർ കൊടുക്കാം, നമ്മൾ എൻ്റെ നമ്പർ കൊടുക്കാം, അല്ലെങ്കിൽ ചുറ്റാക്കൻ നമ്പർ കൊടുക്കാം,
ഒക്കെ താഴെ ഉണ്ടാവും കേട്ടോ. കാരണം വെച്ചാൽ നമ്മൾ ഇവിടെയാണെങ്കിൽ പോലും പുറത്തേക്ക് സാധനം കൊടുക്കും അല്ലേ? ആരും നിരുത്സാഹപ്പെടുത്തുന്നില്ല.
എല്ലായിടത്തും കൊടുക്കും. ആര് എന്ത് ചോദിച്ചാലും നമ്മൾ സാധനം കൊടുക്കും.
നമ്മൾ ഈ ഒരു വത്തക്ക കൃഷി, അതായത് തണ്ണീർമത്തൻ കൃഷി സത്യം പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ അനുയോജ്യമാണോ എന്നുള്ള കുറേ ചോദ്യങ്ങളുണ്ടാവും ഈ വീഡിയോ കാണുമ്പോൾ. അപ്പം നമ്മളെ കൂട്ടത്തിൽ ഇപ്പോൾ നമ്മളെ കൃഷി ഓഫീസർ ഉണ്ട്, അതേപോലെ തന്നെ ഈ ഇതിൻ്റെ ഒറിജിനൽ മുതലാളിമാരുണ്ട്, എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പം ചോദിക്കാം നമുക്ക് എന്തൊക്കെയാണ് അവരിവിടെ ഈ ഒരു കൃഷി ഇങ്ങനെ ആക്കുന്നതിന് വേണ്ടിയിട്ട് ചെയ്തു വെച്ച് നോക്കാം. അപ്പോൾ ബിച്ചുട്ടാക്കാം അല്ലേ? ഓക്കെ. അപ്പോൾ ഈ തോട്ടത്തിൻ്റെ മുതലാളിയാണ്, മെമ്പറെ ഭർത്താവും കൂടിയാണ് കേട്ടോ. അപ്പോൾ സത്യം പറഞ്ഞാൽ ഇങ്ങനെ നമ്മളെ ഈ ഒരു നമ്മളെ പാടത്ത് ഇങ്ങനെ വിളവെടുക്കാൻ എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്, അങ്ങനെ എന്തൊക്കെയാണ് ഈ ഒരു രീതി ചെയ്യാനായിട്ട്?
കൃഷി ഒരുക്കുന്ന ആദ്യം സാധാരണ കന്ന് പൂട്ടി തടമെടുത്ത്, തടമല്ല കള്ളിയെടുത്താണ്ട് അതിൽ വളമിട്ട് പിന്നെ മൾട്ടി ഷീറ്റിട്ട് അതിൻ്റെ ഇടയിൽ പൈപ്പിൻ്റെ ഇറിഗേഷൻ പൈപ്പില്ലേ ഡോട്ടിൻ്റെ അതും കൊടുത്ത് മൂടിയാൽ ആ ഒരു ഫസ്റ്റ് ടൈം കഴിഞ്ഞു.
ആ ആ ആ ഓക്കെ ഓക്കെ.
പിന്നെ വിത്തിട്ട് മുളപ്പിച്ച് അത് നഴ്സറിയിൽ നിന്ന് കൊണ്ടുവന്ന് നടുക രണ്ടാമത്തെ.
ആ
പിന്നെ അതിലേക്ക് സമയത്തിന് വെള്ളം കൊടുക്കുക, വളം കൊടുക്കുക. വളം കൊടുക്കൽ മറ്റിട്ട് കൊടുക്കല്ല, നമ്മൾ ഡ്രിപ്പ് കൂടെ തന്നെ കൊടുക്കുക.
ആ
ആ ഡ്രിപ്പ് കൂടെ കൊടുത്ത് അതിന് സമയത്ത് കീടം വരുന്നുണ്ടോ എന്ന് നോക്കിയാൽ വളരെ സക്സസ്സാണ് കൃഷി.
ആ
ഇത് നല്ല വെയിൽ കിട്ടുന്ന സമയമാണ്. നല്ല വെയിൽ കിട്ടുന്ന സമയത്തേ ഇത് കൃഷി ചെയ്തിട്ട് കാര്യമുള്ളൂ.
ആ
നല്ല വെയിൽ കിട്ടുന്ന ഏരിയയിലേ കൃഷി ചെയ്തിട്ട് കാര്യമുള്ളൂ.
ആ
അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഇത് പെട്ടെന്ന് വളർച്ച ഉണ്ടാകും.
ആ
ഇതിന് ഫസ്റ്റ് സ്റ്റേജ് ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ച ഇതിന് കഠിനാധ്വാനം ചെയ്യണം. കഠിനാധ്വാനം ചെയ്യാന്ന് പറഞ്ഞാൽ ഓരോ ഇല വാടുന്നതോ പുഴു കയറുന്നതോ നോക്കി അതിനെടുത്ത് നശിപ്പിക്കണം.
ഓക്കെ.
അല്ലെങ്കിൽ നമ്മൾ കണ്ടമാനം മറ്റേ കീടനാശിനികൾ തളിക്കേണ്ടി വരും.
ഇപ്പൊ നോക്കുകയാണെങ്കിൽ സാധാരണ കാണുന്നക്കാട്ടിലും നല്ല സൈസ് ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, ഒരുപാട് ഹൈബ്രിഡ് വിത്തായിരിക്കും ഏറ്റവും കൂടുതൽ യൂസ് ചെയ്തെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഈ ഒരു രീതി പറയുകയാണെങ്കിൽ കൃഷി ഓഫീസർ നിലയ്ക്ക് എന്താണ് ഈ ഒരു കർഷകനോട് നിങ്ങൾക്ക് പറയാനുള്ളത്?
നമസ്കാരം. ഞാൻ ഊർങ്ങാട്ടിരി കൃഷി ഓഫീസറല്ല, കുഴിമണ്ണ കൃഷി ഓഫീസറാണ്. ഞാനിവിടെ ഇങ്ങനെ ഒരു സംഭവമുണ്ട്, നമ്മൾ ഊർങ്ങാട്ടിരി കൃഷി ഓഫീസർ നമ്മൾ ഗ്രൂപ്പിലൊക്കെ കണ്ടുകൊണ്ട് ഒന്ന് കാണാൻ വേണ്ടി വന്നതാണ്.
ഓക്കെ.
അപ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. ഇത്രയും കൃഷി രീതികൾ നമുക്ക് ഈ തിരൂർ ഭാഗത്തൊക്കെ നല്ല വയലേരിയ ഭാഗത്തൊക്കെ നല്ലപോലെ ചെയ്യുന്നുണ്ട്. നമുക്ക് ഈ ഏരിയയിലും പ്രത്യേകിച്ച് നമ്മൾ ഈ എന്താ നോമ്പ് കണക്കാക്കി നല്ലൊരു മാർക്കറ്റ് കിട്ടുന്നതാണ്.
ആ നമ്പർ. ഓക്കെ
അപ്പം ഇങ്ങനെ ഓപ്പൺ ആയിട്ടുള്ള ഏരിയകളിൽ ഇത്തരം പ്രിസിഷൻ ഫാമിങ്, അതായത് ഡ്രിപ്പും മൾച്ചിങ് ഷീറ്റൊക്കെ ഉപയോഗിച്ച് ഹൈ യീൽഡിങ് വെറൈറ്റി ഒക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ കർഷകർക്ക് എന്താ വെച്ചാൽ നല്ല ലാഭത്തിന് നമുക്ക് ചെയ്യാൻ പറ്റും, മാർക്കറ്റും ഉണ്ടാകും.
ഓക്കെ ചെയ്ത ഉണ്ടല്ലേ?
പിന്നെ അതുപോലെ ഇപ്പോൾ ഈ ഒരു സമയത്ത് എന്ന് പറഞ്ഞാൽ പിന്നെ എന്താ പറയുക, വിഷും കൂടിയാണ്. അപ്പം വെള്ളരിയും ചെയ്യുമ്പോൾ അവർക്ക് നല്ല രീതിയിൽ മുതലാവും.
വിഷയം കൂടി. ആ ആ
പിന്നെ ഗവൺമെൻറ് സബ്സിഡികളും ഉണ്ട്.
ആ
ഇദ്ദേഹത്തിന് എനിക്ക് തോന്നുന്നു VDP precision ഫാമിങ്ങിൽ സബ്സിഡിയിൽ അപേക്ഷിച്ചിട്ടുണ്ട്.
ഓക്കെ.
അപ്പോൾ അതും ലഭിക്കും, ഗവൺമെൻറ് സപ്പോർട്ടും ഉണ്ട്. ഇത്രയൊക്കെ പറയാനുള്ളൂ. ഞാൻ കാണാനായി വന്നതാണ്.
ഓരോ കൃഷിക്കാർക്കും ഓരോ രീതിയായിരിക്കും. ഇദ്ദേഹം പറയുന്നത് വളരെ സിമ്പിളാണ് ഈ കൃഷി എന്നാണ്. ഇവിടെ ഒരു വത്തക്കത്തോട്ടം മാത്രമല്ല, ഇവിടെ വെള്ളരിയുണ്ട്, മുളക് കൃഷിയുണ്ട്, വെണ്ട കൃഷിയുണ്ട്, തോരൻ കൃഷിയുണ്ട്, അങ്ങനെ ഒരുപാട് സംഭവം അദ്ദേഹം ഇത്രയും സ്ഥലത്ത് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം പറയുന്നത് രാവിലെ അരമണിക്കൂറും വൈകുന്നേരം അരമണിക്കൂറും മാറ്റി വെച്ചാൽ നമുക്ക് വലിയൊരു ലാഭത്തിലേക്ക് നമുക്ക് പോകാൻ പറ്റുന്ന പറയുന്നത്. അപ്പോൾ അതിന്റെ ഏറെക്കുറെ എങ്ങനെയാണ് ഇതിന്റെ ഒരു വാട്ടർ സപ്ലൈ എന്നുള്ളത് കാണിച്ചു തരാം.
വെള്ളം കൊടുക്കുമ്പോൾ സാധാരണ മോട്ടോർ സിസ്റ്റമാണ് ഉള്ളത്.
ഓക്കെ,
മോട്ടോർ സിസ്റ്റത്തിൽ ഡ്രിപ്പ് ആകുമ്പോൾ അതിൽ കരട് കുടുങ്ങാക്കാൻ വേണ്ടി, പൈപ്പിൽ ബ്ലോക്ക് വരാതെക്കാൻ വേണ്ടി നമ്മൾ അതിനൊരു ഫിൽറ്റർ സിസ്റ്റം കൊടുത്തിട്ടുണ്ട്. ആ ഫിൽറ്റർ സിസ്റ്റമാണിത്.
അതാണ് ഈ ഫിൽറ്ററാണ്. ഇത് നല്ല അത്യാവശ്യം വലിയ ഹെവി സാധനം തന്നെ.
ഇത് ഹെവി ഉണ്ട്, മാക്സിമം വരും.
ആ ആ
ഇതൊരു ചെറിയ സിസ്റ്റം. അത് ഇത് ആദ്യം ഇതിൽ തെങ്ങും തൈ ഉള്ളതുകൊണ്ട് ഉണ്ടായിരുന്ന ആദ്യത്തെ സിസ്റ്റമാണ്.
ആ അത് ആ
അതും ക്ലിയറാണ്. പക്ഷേ ഇപ്പം അതിൽ ക്ലിയർ ഇതില്ല. പിന്നെ അതിനോട് കണ്ടിന്യൂ ചെയ്ത് തന്നെ ഇത് ഫിറ്റ് ചെയ്തത് വലുത് കൊടുത്തു.
വലുത് കൊടുത്തു അല്ലേ?
അതുകൊണ്ട് ഫിൽറ്ററിൽ ഒരു അരമണിക്കൂർ ഈ 1.5 ഏക്കർ സ്ഥലത്തേക്ക് അരമണിക്കൂർ വെള്ളം വിട്ടാൽ എല്ലായിടത്തും നനയും.
നനയും.
മാക്സിമം എല്ലാ വെള്ളം കിട്ടും.
ഫുള്ള് ഡ്രിപ്പിംഗ് ആണ് അല്ലേ?
ഫുള്ള് ഡ്രിപ്പിങ്ങാണ്.
ഓരോ ചെടിക്കും ഓരോ ഡ്രിപ്പിംഗ് കൊടുത്തിട്ടുണ്ട്.
ഓരോ ചെടീൻ്റെ മുരട്ടും വെള്ളം എത്തും.
ഓക്കെ, മാത്രമല്ല ഇതിൽ മറ്റൊരു കാര്യം, ഇതിൽ വളം, അതായത് ഈ ഒരു വെള്ളത്തിന്റെ കൂടെ തന്നെ വളം മറ്റേ ഒരുമിച്ച് പോകാൻ വേണ്ടിയിട്ട് അവിടെ ഒരു ചെറിയ വെഞ്ചറി കൊടുത്തിട്ടുണ്ട്.
വെഞ്ചറി കൊടുത്ത്
ഇതാണ് അതിന്റെ സംഗതി തന്നെ. ഇവിടെ
ഇതാണ്
ഇതിൽ വളം കലക്കുക.
വളം കലക്കിയിട്ട് അതിൽ വളം കലക്കിയിട്ട് ഇവിടെ വെക്കും. എന്താണോ വളം ഉദ്ദേശിക്കുന്നത് അത് ഇവിടെ കലക്കും. എന്നിട്ട് രണ്ടും പാടും ഒരുമിച്ചാണ് കണക്ഷൻ കൊടുക്കുക. അങ്ങനെ ഈ വാട്ടറിന്റെ കൂടെ ഇത് ഇറങ്ങിപ്പോയിട്ട് ഇതിലൂടെയാണ് സാധനം മണ്ണിലേക്ക് ഇറങ്ങിപ്പോണേ. അങ്ങനെ ഓരോ അതുണ്ടോ ഇതിന്റെ ഓരോ സംഗതി ഇതല്ല. അതിന് ഈ ഷീറ്റിന്റെ പേരെന്തേനു?
മൾട്ടി ഷീറ്റ്.
മൾച്ചിങ് ഷീറ്റ്
ആ, ഇതാണ് മൾട്ടിങ് ഷീറ്റ് കേട്ടോ. ഇത് അറിയാത്തവർക്ക് വേണ്ടി പറയണ, അറിയുന്നവർക്ക് ഇത് പറയേണ്ട ആവശ്യമില്ല, കാരണം ഇത് കർഷകർക്കൊക്കെ ഇത് അറിയാൻ പറ്റും.
ഇതില് ആദ്യം
അപ്പൊ ഈ ഒരു ഷീറ്റിന്റെ അടിയിൽ കൂടെയാണ് വെള്ളം അവർ പോകുന്നത്. പിന്നെ ഇദ്ദേഹം പറയുന്ന മറ്റൊരു കാര്യം, ഒരിക്കലും ഹെവി ആയിട്ട് വെള്ളം കൊടുത്തു കഴിഞ്ഞാൽ ഇതിന്റെ മുരട്ടലൊക്കെ മറ്റുള്ള ചെടികൾ അത് കണ്ടോ, ജസ്റ്റ് കാണിച്ചു കൊടുക്കണം.
ഇതാണ്
ഇതുണ്ട് ഇങ്ങനെയുള്ള പുല്ല് ഇങ്ങനത്തെ ഉള്ള കുറേ സാധനങ്ങൾ മുളച്ചിട്ട് ആ ഒരു വളം കൂടെ അത് എടുത്തിട്ട് ഇതിന്റെ വളർച്ചയെ ബാധിക്കുമെന്നാണ് ഇദ്ദേഹം പറയുന്നത്. അപ്പം മിതമായ രീതിയിൽ കറക്റ്റായിട്ട് വെള്ളം കൊടുത്തു കഴിഞ്ഞാൽ രാവിലെ അരമണിക്കൂറും വൈകുന്നേരം അരമണിക്കൂറും നമുക്ക് നല്ലൊരു വരുമാനം അല്ലേക്കാ? അങ്ങനെയല്ലേ?
അരമണിക്കൂർ ഉണ്ടായാൽ മതി. അരമണിക്കൂർ അത്യാവശ്യം മെനക്കെട്ടാലൊക്കെ റെഡിയാവും.
ആ അതെ. ഇപ്പൊ തന്നെ കണ്ടില്ലേ, കണ്ടില്ലേ വെണ്ടക്ക നോക്കട്ടെ, ഫ്രഷ് വെണ്ടയ്ക്കനെ പറിച്ചുകൊണ്ടുപോകണം കേട്ടോ. ഇങ്ങനെയൊക്കെ നമ്മൾ വിയർപ്പിൻ്റെ അധ്വാനം ഇപ്പം തന്നെ കിട്ടണം, അതായത് പണിയെടുത്തതിൻ്റെ കൂലി അപ്പം തന്നെ കിട്ടുന്ന അവസ്ഥയാണ് ഇവിടെ.
ഈച്ചകളെ, കീടങ്ങളൊക്കെ.
അപ്പോൾ ഞാനേ കുറേ നേരമായിട്ട് ഈ സാധനം ഇതിങ്ങനെ നിരത്തി ഇങ്ങനെ ഇതിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്താ സാധനം മനസ്സിലായില്ല. അടുത്ത് നോക്കിയപ്പോൾ അതിൽ കുറേ ഈച്ചകളും പ്രാണികളും അതുപോലെ തന്നെ തേനീച്ചകളൊക്കെ ഉണ്ട്.
കീടങ്ങളൊക്കെ.
അപ്പോൾ ഇതെന്തിനാ വെച്ചാൽ ഈ ഇത് മധുരമുള്ള സാധനമാണല്ലോ അതൊക്കെ. അപ്പോൾ അത് കഴിക്കാൻ വേണ്ടി വരുന്ന അല്ലെങ്കിൽ നശിപ്പിക്കാൻ വേണ്ടി വരുന്ന കീടങ്ങളെ നശിപ്പിക്കുന്ന ഒരു സാധനമാണിത്. സ്മെല്ല് വെച്ചിട്ട് കെണിപ്പെടുത്തുക. രണ്ട് സൈഡിലും രണ്ട് ഹോൾസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ സ്മെല്ലുകൊണ്ട് എന്ത് ചെയ്യും, ഇതിലേക്ക് കയറും, പിന്നെ തിരിച്ചിറങ്ങാൻ പറ്റാത്ത പോലത്തെ അങ്ങനെ രണ്ട് ബോധം കിട്ടും, അവിടെ രണ്ട് ചത്തുപോകുന്ന അവസ്ഥ, ഇങ്ങനെ കുറേ ഉണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ഒരുപാട് ട്രിക്കുകളും ഇതിന് ഇവർ യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെറും ഒരു എന്താ പറയുക ഒരു കൃഷി മാത്രമല്ല, അതിൻ്റെ എല്ലാ രീതിയിലും ഇതിൻ്റെ എല്ലാ കാര്യവും ഫോക്കസ് ആക്കിയിട്ടുള്ളൊരു കൃഷിയാണ്. നേരത്തെ പറഞ്ഞത് തന്നെ രാവിലെ അരമണിക്കൂറും വൈകുന്നേരം അരമണിക്കൂറും മാത്രം നോക്കിയിട്ടാണ്. പിന്നെ പണിക്കാരൊക്കെ ഉണ്ട്. ഏതായാലും കുഴപ്പമില്ല, നല്ല അടിപൊളി ഒരു കൃഷിയാണ്. അപ്പം ഇത്ര നേരം നമ്മളെ കൂടെ ഒരുപാട് പേരുണ്ടായിരുന്നു. അപ്പം ഇതിലും വലിയൊരു കൃഷിയായിട്ട് അല്ലെങ്കിൽ നല്ലൊരു രീതിയിൽ അടുത്ത വർഷം ഇവർക്ക് ഉൽപ്പാദിപ്പിക്കാൻ കഴിയാൻ വേണ്ടിയിട്ട് ആണ് ഇപ്രാവശ്യം നമ്മൾ ഇവരെ സഹായിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതുപോലെ ഒരുപാട് കൃഷിക്കാർ നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോൾ അവരൊക്കെ വിജയിക്കട്ടെ ഇതുപോലെ. അപ്പോൾ അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം. അതുവരേക്കും ബൈ.